കുട്ടികളിൽ കാണുന്ന രാത്രിയിലെ വിട്ടുമാറാത്ത ചുമ അതെങ്ങനെ പരിഹരിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, പനിയോടൊപ്പമോ അല്ലെങ്കിൽ പനി മാറിയതിനു ശേഷമോ രാത്രിയിൽ ഇതുപോലെ കുട്ടികൾ എഴുന്നേറ്റ് ചുമയ്ക്കുക, അല്ലെങ്കിൽ ഉറക്കത്തിൽ ഇതുപോലെ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ചുമച്ച് കക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത് പരിഹരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് റൂമിൽ നനഞ്ഞ തുണികളിട്ട് ഉണക്കുന്നത്, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് നനഞ്ഞ വസ്ത്രങ്ങൾ റൂമിലിട്ട് ഉണക്കുന്നത് ഒഴിവാക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ കൊതുക് തിരികൾ അത് പ്ലഗ് ചെയ്ത് വെക്കുന്നതാണെങ്കിലും കത്തിച്ച് ഉപയോഗിക്കുന്നതാണെങ്കിലും അതും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ കുട്ടികൾ ഇതുപോലെ പനിയോടൊപ്പം കഫക്കെട്ടോ ചുമയുണ്ടെങ്കിൽ അത് മാറുന്നതിന് അതൊരു തടസ്സമായി നിന്നേക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സന്ധ്യ കഴിഞ്ഞുള്ള തല നനച്ചുള്ള കുളി. നിങ്ങളുടെ കുട്ടികൾക്ക് പനിയോ കഫക്കെട്ടോ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അത് മാറുന്നത് വരെ തല നനച്ചുള്ള കുളി ഒഴിവാക്കുക. ദേഹം മാത്രം ചൂടുവെള്ളത്തിൽ കഴുകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ പാലുൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് പാല് കൊടുക്കുന്നത്, അമ്മയുടെ മുലപ്പാല് കൊടുക്കാം, അല്ലാണ്ട് നമ്മളിതുപോലെ പാലുൽപ്പന്നങ്ങൾ പാല് കുറുക്കിയൊക്കെ കൊടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കുട്ടികൾ മൂക്കടപ്പുണ്ടാക്കാനും കഫം കൂട്ടാനും ഇത് രാത്രിയിൽ വിട്ടുമാറാത്ത ചുമ ഉണ്ടാക്കുന്നതിനും കാരണമായേക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് രാത്രിയിലെ റൂം ടെമ്പറേച്ചർ വളരെ തണുപ്പാവുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അത് ഫാനിന്റെ ഉപയോഗം കൊണ്ടായിക്കോട്ടെ, AC ഉപയോഗിക്കുന്നതുകൊണ്ടായിക്കോട്ടെ, വളരെ തണുപ്പ് റൂമിൽ കെട്ടി നിൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ ഒരു മിനിമം സ്പീഡിൽ ഫാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫാൻ ഓഫ് ആക്കുക, അല്ലെങ്കിൽ AC ഉപയോഗിക്കുമ്പോഴാണെങ്കിലും തണുപ്പ് ഒരു പരിധി വിട്ട് ഉയരുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ രാത്രിയിൽ കുട്ടികൾക്ക് നെഞ്ചിലേക്കോ അല്ലെങ്കിൽ മറ്റു ശരീരഭാഗങ്ങളിലേക്കോ തണുപ്പടിക്കുമ്പോൾ അത് ട്രിഗർ ചെയ്തത് ചുമയിലേക്ക് നയിക്കുകയും ഇത് വിട്ടുമാറാണ്ട് നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.